ഹായ്, നമസ്കാരം. സെൽഫ് ലവും സെൽഫിഷ്നെസ്സും എപ്പോഴും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവാറുണ്ട്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നു, എന്നെ ടേക്ക് കെയർ ചെയ്യുന്നു. അപ്പോൾ സെൽഫിഷ്നെസ് എന്താ? അതും അത് തന്നെയല്ലേ? എന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നു, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് രണ്ടും തമ്മിലേ വലിയൊരു വ്യത്യാസമുണ്ട്. അതായത് സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇംപ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും, നമ്മൾ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ആസ് എ പേഴ്സൺ. പക്ഷേ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ മറ്റുള്ളവർക്കൊരു കുറവുകൾ വരുത്തിക്കൊണ്ടോ ആയിരിക്കുകയില്ല. പക്ഷെ സെൽഫിഷായ വ്യക്തി ഒരിക്കലും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ ആയിരിക്കും അത് അവനവന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് വ്യത്യാസം. ഇനി കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ, സെൽഫ് ലവ് ഉള്ള ഒരു വ്യക്തിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ വ്യക്തി അവനവനിലേക്ക് തന്നെ തിരിയുകയും ഇതെന്തുകൊണ്ട് സംഭവിച്ചു, എൻ്റെ എന്തെങ്കിലും കാരണം കൊണ്ടാണെങ്കിൽ അത് ഞാൻ ഇംപ്രൂവ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതേപോലെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും, പിന്നീട് അത് സംഭവിക്കാതിരിക്കാൻ. പക്ഷെ സെൽഫിഷായ വ്യക്തി ഒരിക്കലും അവനവനിലേക്ക് നോക്കുന്നില്ല, മറ്റുള്ളവരിലേക്ക് നോക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വേറൊരാൾ ഐഡന്റിഫൈ ചെയ്ത് വേണം അത് സോൾവ് ചെയ്യാനായിട്ട്. ഇനി സെൽഫ് ലവ് ഉള്ള വ്യക്തി ഗുഡ് ഹാബിറ്റ്സ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും. കാരണം അവർ ഫിസിക്കലി ആൻഡ് മെന്റലി അവനവനെ ഇംപ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. സോ അതുകൊണ്ട് തന്നെ നല്ല ഹാബിറ്റ്സ് അവർ ഫോളോ ചെയ്യും. പക്ഷെ സെൽഫിഷായ വ്യക്തികൾ ഒരിക്കലും തന്നെ ഹാബിറ്റ്സ് ഉണ്ടെങ്കിലും അതിനെ അങ്ങോളം കണ്ടിന്യൂ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് അവരിലൊരു വലിയൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിലേക്കുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെയാണ് അവരെന്താണ് എന്ന് നോക്കുന്നതിലാണ് അവർക്ക് അധികം ശ്രദ്ധ. അടുത്തൊരു കാര്യം, സെൽഫ് ലവ് ഉള്ള വ്യക്തികൾ നല്ല ഫ്യൂച്ചർ പ്ലാൻസ് ഉള്ളവരായിരിക്കും. അതേപോലെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. സെൽഫ് ലവ് ഉള്ള വ്യക്തികൾ കൂടുതലും ലോങ് ടേം പ്ലാൻസ് ആയിരിക്കും അവർക്കുള്ള, ഷോർട്ട് ടേമിനേക്കാളും. പക്ഷെ സെൽഫിഷായ വ്യക്തികൾ ലോങ് ടേം പ്ലാൻസ് ഉണ്ടെങ്കിലും അധിക നാൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക കുറവായിരിക്കും. അവർക്ക് എപ്പോഴും ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ് ആയിരിക്കും, പെട്ടെന്ന് ഒരു റിസൾട്ട് കാണുന്ന കാര്യം. കാരണം ഞാനിത് ചെയ്തു എന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു ഭയങ്കര ആഗ്രഹമായിരിക്കും സെൽഫിഷായ വ്യക്തികൾ. അങ്ങനെ നോക്കുമ്പോൾ self love is equal to good person, good habits, good future plans, good health and good thinking.
അതായത് അത് എന്നെ കെയർ ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് ചിന്തിക്കുകയും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകാതെയും മറ്റുള്ളവർക്കൊരു കുറവുകളില്ലാതെ അവരെയും പരിഗണിച്ചുകൊണ്ട് സെൽഫ് ഇംപ്രൂവ്മെൻ്റ് ആണ് സെൽഫ് കെയർ. പക്ഷെ സെൽഫിഷ്നെസ്സിൽ ഞാൻ മാത്രം നന്നായാൽ മതി, ഞാൻ കഴിഞ്ഞിട്ട് മതി വേറെ എന്തും, അതിൽ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നില്ല. അതാണ് സെൽഫിഷ്നെസ്. സോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അത് ഉണ്ടാവണമെങ്കിൽ സെൽഫ് ലവ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഈ സെൽഫിഷ്നെസ് എപ്പോഴും അവരുടെ കൺട്രോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കയ്യിലായിരിക്കും. കാര്യം അവരെ കൺട്രോൾ ചെയ്യുന്നത് വേറെ വ്യക്തികളായിരിക്കും. ഇതാണ് സെൽഫ് ലവും സെൽഫിഷ്നെസ്സും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ സെൽഫ് ലവ് അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് നമ്മളിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. Thank you.